galeeli കടൽ രക്തച്ചുവപ്പായി മാറിയിരിക്കുകയാണ്. അത് ലോകാവസാനത്തിന്റെ ലക്ഷണവും അതോടൊപ്പം തന്നെ വലിയ ദുരന്തത്തിന്റെ മുന്നറിയിപ്പുമായിട്ട് മതപുരോഹിതർ ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ഉണ്ടാവാത്തതാണ്. അത്ഭുതകരമായിരിക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നു എന്നുള്ളത് ഭയപ്പെടുത്തുന്ന കാര്യമാണ്. ആ കടലിന്റെ ഭാഗങ്ങളെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ വീഡിയോയിലൂടെയൊക്കെ വലിയ രീതിയിൽ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില മേഖലകൾ അങ്ങനെ തന്നെ രക്തച്ചുവപ്പായി മാറിയിരിക്കുന്നു. അങ്ങനെയൊന്നും സാധാരണഗതിയിൽ സംഭവിക്കാത്തതാണ്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള മുൻപ് കാലത്തെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുകയാണ് ഇപ്പോൾ ചരിത്രകാരന്മാർ. ശാസ്ത്രീയമായിട്ട് ചില വിശദീകരണങ്ങൾ അതിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ട്. ഇത് പ്രകൃതിയുടെ പ്രതിഭാസമാണ് എന്നാണ് അവർ പറയുന്നത്. തീവ്രമായിരിക്കുന്ന സൂര്യപ്രകാശം കൊണ്ടും ഉയർന്ന ഉഷ്ണത കൊണ്ടുമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ശാസ്ത്രം അത് അവസാനിപ്പിക്കുന്നു. എന്നാൽ അവസാന കാലത്ത് അതിൻ്റെ ലക്ഷണമായിട്ട് ബൈബിൾ ഈ കാര്യം പരാമർശിച്ചിട്ടുണ്ട് എന്ന് ഈ വേദഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയിട്ട് പുരോഹിതന്മാർ പറയുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കണം, ഇപ്പൊ വലിയ രീതിയിലുള്ള മഹാസംഭവങ്ങളൊക്കെ നടക്കുന്നു, മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇപ്പൊ നടക്കുന്ന ഗസ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് അഭേദ്യമായിരിക്കുന്ന ബന്ധമുണ്ട്. കടൽ ചുവന്നിരിക്കുന്നു, അല്ല രക്തക്കടലായി മാറിയിരിക്കുന്നു. അത് നമ്മൾക്ക് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പാണ് എന്ന തരത്തിലാണ്. നമ്മൾക്ക് നോക്കാം അതിൻ്റെ കാര്യകാരണത്തെക്കുറിച്ചും അതിൻ്റെ അവസ്ഥകളെക്കുറിച്ചും ചരിത്രവുമായിട്ടുള്ള അതിൻ്റെ ബന്ധത്തെക്കുറിച്ചും പരാമർശിക്കാം. ഈ പറയപ്പെട്ട galeeli കടൽ എന്ന് പറയുന്നത് ഉത്തര ഇസ്രായേലിൽ, അതായത് ജോർദാന്റെ തായ്വാരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് ജോർദാൻ നദി കടലിലേക്ക് പ്രവേശിക്കുന്നു, തെക്ക് ജോർദാൻ നദി പുറത്തേക്ക് ഒഴുകുകയും ചെയ്യുന്നു. കിഴക്ക് ഗോലാൻ മലനിരകളാണ്, പടിഞ്ഞാറ് galeeli പ്രദേശമാണ്, അല്ലെ galeeli പട്ടണം. ഇതാണ് ഇതിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അവസ്ഥ. പഴയ നിയമത്തിൽ കിന്നാരത്ത് എന്നാണ് ഇതറിയപ്പെടുന്നത്. galeeli എന്ന് പറയുന്ന ഈ കടലിനെ അല്ലെങ്കിൽ ഈ ദേശത്തെ കിന്നാരത്ത് എന്ന പരാമർശത്തിലാണ് ബൈബിളിന്റെ പഴയ നിയമം പരാജയപ്പെടുത്തുന്നത്. യേശുവിൻ്റെ ശിഷ്യന്മാരുമായുള്ള പ്രധാന അഭിമുഖങ്ങൾ നടന്നത് ഈ പറയപ്പെട്ട galeeli കടലിനോട് ചേർന്നാണ്. ഒരുപാട് അത്ഭുതങ്ങൾ ആ വിഷയമായിട്ട് വന്നതുമായി ബന്ധപ്പെട്ട് ബൈബിളിന്റെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ആ കാര്യം കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. യേശു കടലിന്റെ മേലെ നടന്നു. അത് നടന്നത് galeeli കടലിലാണ്. കൊടുങ്കാറ്റ്, കടലിലെ ഒരു കൊടുങ്കാറ്റ് വന്നിരുന്ന ആ കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയത് ഈ മേഖലയിൽ വെച്ചാണ്. മത്സ്യം കിട്ടാത്തവർക്ക് മത്സ്യം നൽകിയത് ഇവിടെ വെച്ചാണ്. ശിഷ്യന്മാരുമായി ഏറ്റവും പ്രധാനമായിരിക്കുന്ന ആശയ ചർച്ചാ കാര്യങ്ങളൊക്കെ നടന്നത് ഈ galeeli കടലിനോട് ചേർന്നിട്ടാണ്. അതുകൊണ്ട് ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്നു, ഏറ്റവും ആദരിക്കപ്പെടേണ്ടതുമായിരിക്കുന്ന ഒരു കടലിന്റെ തായ്വാരമായിട്ടാണ് galeeli അറിയപ്പെടുന്നത്. അവർ ഇത് ആരുടെ കൈവശത്തിലായിരുന്നു നോക്കുന്ന സമയത്ത് ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ കൈവശത്തിലായിരുന്നു ഒന്നാം ലോക യുദ്ധം വരെ ഈ പറയപ്പെട്ട എല്ലാ പ്രദേശവും. ഇസ്രായേൽ ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്ന ഇസ്രായേൽ രാജ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട എല്ലാ പ്രദേശവും തുർക്കിയുടെ കൈവശത്തിലായിരുന്നു. ഓട്ടോമാൻ സാമ്രാജ്യം ഓരായിരുന്നു തൊള്ളായിരത്തി ഈ ഒന്നാം ലോക യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടുകൂടി ബ്രിട്ടൻ പിടിച്ചെടുത്ത സമയത്താണ് പിന്നീട് ഈ മുസ്ലിങ്ങൾക്ക് അതിന്റെ നിയന്ത്രണം കുറച്ചെങ്കിലും നഷ്ടപ്പെട്ടു തുടങ്ങിയത്. 948-ൽ ഇസ്രായേൽ സ്വതന്ത്രമായതോടുകൂടി അതിന്റെ പൂർണ്ണമായിരിക്കുന്ന അധികാരം ബ്രിട്ടൻ അവർക്ക് കൊടുത്തു. പിന്നെ galeeli എന്ന് പറയുന്ന കടലും അതിന്റെ നഗരവും അതുമായി ബന്ധപ്പെട്ട എല്ലാ ചരിത്രവും ഇസ്രായേലിൽ മാത്രം ഉൾക്കൊള്ളുന്നതായിട്ട് അവർ മാറ്റിമറിക്കുകയും ചെയ്തു. രക്തമായി മാറിയ സംഭവങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ ഇതിന് മുൻപത്തത് ഒരു പരാമർശം അവിടെ നടന്നിട്ടുണ്ട്. അതായത് നൈൽ നദി സമാനമായ രീതിയിൽ പ്രവാചകൻ മൂസാ നബിയുടെ കാലത്ത് ഇങ്ങനെ രക്തരഹിതമായി മാറിയതായിരിക്കുന്ന ചരിത്രം ബൈബിൾ പരാമർശിച്ചിട്ടുണ്ട്. ഇപ്പൊ അതൊന്നല്ല, ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം. പഴയ നിയമത്തിൽ ദൈവശിക്ഷയായിട്ടാണ് നൈൽ നദിയെക്കുറിച്ച് പരാമർശമുള്ളത്. എന്നാൽ ഗലീലിയെക്കുറിച്ചുള്ള പരാമർശത്തിൽ പുതിയ നിയമത്തിൽ ഗലീലിയെക്കുറിച്ചുള്ള പരാമർശം ഇങ്ങനെ പറയുന്നു: ജീവനും സമാധാനത്തിനും അത്ഭുത സൃഷ്ടിപ്പിനും വേണ്ടിയിട്ടുള്ള ഒരു നദിയായിട്ടാണ് ഗലീലിയ. ഗലീലിയ വാഴ്ത്തപ്പെട്ടും നൈൽ നദിയെ എതിർത്തപ്പെട്ടും വിമർശിക്കപ്പെടുന്ന രീതിയിലുമാണ്. ഒന്ന് വലിയ ദൈവിക അനുഗ്രഹം, ഒന്ന് അത്ര ദൈവിക അനുഗ്രഹം എന്നില്ലാത്ത എന്ന് ശാപം എന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. നൈൽ നദി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയിരിക്കുന്ന നദിയാണ്. ഉഗാണ്ട, സുഡാൻ, ഈജിപ്തിൽ നിന്ന് തുടങ്ങി മെഡിറ്ററേനിയൻ കടലിലാണ് അത് പതിക്കുന്നത്. ഉറവിടം കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നാണ് അതിന്റെ തുടക്കമുണ്ടാകുന്നത്, അവസാനിക്കുന്നത് മെഡിറ്ററേനിയൻ കടലിലാണ്. galeeli പൂർണ്ണമായിട്ടും ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. എന്നാൽ നൈൽ നദി നമ്മൾ ഈ പറയപ്പെട്ട രാജ്യങ്ങൾ കടന്നുകൊണ്ടാണ് അത് ഉത്ഭവിക്കുന്നത്. അവസാനിക്കുന്നത് ഇവിടെയാണെന്ന് മാത്രം, മെഡിറ്ററേനിയൻ കടലാണ്. പ്രവാചകൻ മൂസാ നബിയെ നൈൽ നദിയിലാണ് പ്രവാചകൻ മൂസാ നബി നൈൽ നദിയാണ് പിളർത്തിയത്. അത് ചരിത്രപരമായ രീതിയിൽ അതിന്റെ സംഭവം ഫറോവ ചക്രവർത്തിയിൽ നിന്ന്, രാജാവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നൈൽ നദിയെ പള്ളക്കടിച്ചു. ഈ നൈൽ നദി പിളർന്നു. അതിലൂടെ പ്രവാചകനും സംഘവും രക്ഷപ്പെട്ടു. അതിന് തൊട്ട് പിറകെ ഈ പറയപ്പെട്ട ഫറോവയും അവരുടെ സംഘവും വന്നു. പിന്നീട് കടൽ മൂടിപ്പോയി എന്നൊക്കെ വളരെ കൃത്യമായ രീതിയിൽ അതേക്കുറിച്ചുള്ള പരാമർശം കടൽ പിളർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൽ അറാഫിൽ 7:133 ആ കാര്യം പരാമർശിക്കുന്നുണ്ട്. ഇതേ ഭാഗം ബൈബിളിലെ എക്സാച്വർ എന്നതിൽ 7:14 മുതൽ 24 വരെ ആ പരാമർശം അതിൽ കാണാൻ വേണ്ടി സാധിക്കും. അതായത് രണ്ട് വേദഗ്രന്ഥത്തെ വളരെ കൃത്യമായ രീതിയിൽ നൈൽ നദിയെക്കുറിച്ചുള്ള പരാമർശമുണ്ട് എന്ന് ചുരുക്കം. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ഈ ജൂത റബ്ബിമാർ മതപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് തീർപ്പ് കൽപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്യുന്നവർ ഇത് വല്ലാത്ത രീതിയിൽ ഒരു ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ് എന്ന ഒരു പരാമർശം നടത്തിയതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിവാദമായത്.
galeeli കടൽ ശാസ്ത്രീയപരമായ രീതിയിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും, ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ ചൂട് താങ്ങാൻ പറ്റാത്ത ചൂടുണ്ടായ സമയത്ത് എങ്ങനെയാണ് കടൽ ചുവക്കുന്നത് എന്നുള്ളത് ഇപ്പോഴും ഈ പ്രതിഭാസം എന്ന നിലക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. ശാസ്ത്രം അതിന് ഒരുപാട് ന്യായീകരണങ്ങളൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ ഒരു പൂർണ്ണമായിരിക്കുന്ന ഒരു സ്ഥിരീകരണം നൽകാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തീവ്രമായിരിക്കുന്ന സൂര്യപ്രകാശം, പിന്നെ ഉയർന്ന ഉഷ്ണത ഉണ്ടാകുന്ന സമയത്തും ഇങ്ങനെ സാധാരണ ഇങ്ങനെ ഒരു പ്രതിഭാസം ഉണ്ടാവാറുണ്ട്. പക്ഷെ മതപുരോഹിതന്മാർ ഒരിക്കലും ഇത് അംഗീകരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ നടക്കുന്നത് രക്തരൂക്ഷിതമായിരിക്കുന്ന കൂട്ടക്കൊലകൾ തന്നെയാണ്. അപ്പോൾ ചോര ഒഴുകാത്ത ഒരു ദിവസം പോലും ഗസയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. ഡസൻ കണക്കിന് ആളുകളാണ് നിത്യേന എന്നോണം അവിടുന്ന് മരിച്ചു തീരുന്നത്. നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. രക്തം ഒഴുകുന്നു, ആ ഒഴുകുന്നത് galeeli കടലിലേക്ക് വന്നു ചേരുന്നു. അങ്ങനെ ഒരു നിഗമനം, അല്ലെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ ആശയം ഉൾക്കൊള്ളിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ ചാലുണ്ടായി പോരുന്നു എന്നുള്ളതല്ല. ഗസയിൽ നിന്ന് ഒഴുകുന്ന നിരപരാധികളുടെ രക്തം galeeli കടലിലേക്ക് വന്നു ചേരുന്നു. galeeli കടലിലേക്ക് വരുന്ന സമയത്ത് അവിടെ വലിയ വിഷയമുണ്ട്. കാര്യം എന്ന് പറഞ്ഞ സമയത്ത് യേശു ക്രിസ്തു എന്ന് പറയുന്ന ഈ ദൈവപുത്രൻ അവരുടെ ഏറ്റവും മഹത്തമായിരിക്കുന്ന കാലം ചിലവഴിച്ച പ്രദേശം അല്ലെങ്കിൽ ദേശം ഈ ഭാഗത്താണ്. ഈ പ്രവൃത്തി ചെയ്യുന്നത് ഇപ്പോൾ ആരാണ്? ക്രിസ്ത്യൻ രാജ്യമായിരിക്കുന്ന അമേരിക്കയാണ്. അപ്പൊ അമേരിക്ക ആരോടാണ് വെല്ലുവിളിക്കുന്നത്? യേശു ക്രിസ്തുവിനോടാണ്. ഇതാണ് പരാമർശത്തിന്റെ ഭാഗമായിട്ട് പോകുന്നത്. ഗസയിലുള്ള നിരപരാധികളായിരിക്കുന്ന പാലസ്തീനികളുടെ രക്തം ഒഴുകുന്നു, എന്നിട്ട് അത് കടലിൽ ചേരുന്നു. നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അങ്ങനെയാണ് ആ പരാമർശം വരുന്നത്. അപ്പോൾ യേശു ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പ്രദേശമാണ് എന്നതിനാൽ അങ്ങോട്ട് ചോര കലരാൻ പാടില്ല. ആ പ്രവൃത്തി ചെയ്യുന്നത് ഇസ്രായേലിനെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ യുദ്ധം ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സഹായം ചെയ്യുന്നത് ക്രിസ്ത്യൻ രാജ്യമാണ്. എന്ന് വെച്ചാൽ യേശുവിനെ ഒറ്റ കൊടുക്കുന്നതിന് തുല്യമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ വീണ്ടും ക്രിസ്ത്യന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്ന് ചുരുക്കം. ഈ രീതിയിലാണ് ഇതിനെ വിലയിരുത്തുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, അങ്ങനെ ഉണ്ടാകുന്നുണ്ട്, അത് ഉണ്ടാവാനുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ യുദ്ധം നടക്കുന്നില്ല, കൂട്ടക്കുരുതികളാണ് നടക്കുന്നത്, വംശീയഹത്യമാണ് നടക്കുന്നത്. അവർ ഈ ഭക്ഷണം പോലും കൊടുക്കാത്ത രീതിയിൽ കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇസ്രായേൽ നടത്തുമ്പോൾ അത് എല്ലാ രീതിയിലും ഒത്താശം ചെയ്തു കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഇവ തൊട്ടടുത്ത ദിവസം ഇപ്പോൾ ഗസയിൽ നിന്ന് ഒരു വീഡിയോ പുറത്തിറങ്ങിയിരുന്നു. ഒരു യൂട്യൂബറുടെ വീഡിയോ ആണ്. അദ്ദേഹം എന്നിട്ട് ആ രാജ്യത്ത്, അതായത് ആ പ്രദേശത്ത് ഇസ്രായേൽ വിട്ട മിസൈലുകൾ തകർന്നതും തകരാത്തതും പൊട്ടിയതും പൊട്ടാത്തതുമായിരിക്കുന്ന ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് പ്രദർശിപ്പിച്ച് അവർ പറയുന്നു എല്ലാം മേഡ് ഇൻ അമേരിക്കയാണ്, മേഡ് ഇൻ USA എന്ന് എഴുതപ്പെട്ട മിസൈലുകൾ മാത്രമേ തങ്ങളുടെ രാജ്യത്തേക്ക് വരുന്നുള്ളൂ. ഇതെല്ലാം പുതിയതായിരിക്കുന്നതാണ്, പഴക്കമുള്ളതല്ല. ഈ ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ പായിച്ച സമയത്ത് ആദ്യാദ്യ ഘട്ടങ്ങളിലെല്ലാം അവർ ചെയ്തത് ഏറ്റവും പഴക്കമുള്ളതും ഉപയോഗശൂന്യമായതും മറ്റൊരു രാജ്യത്തിന് വിൽക്കാൻ പറ്റാത്തതുമാണ് ഇസ്രായേലിലേക്ക് ആദ്യഘട്ടത്തിൽ ഇട്ടത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിരോധ സംവിധാനം അയൺ ഡോമിനെ തെറ്റിദ്ധരിപ്പിക്കാനും അവരുടെ അടുത്ത് ഇതിന് ശക്തിയുണ്ടോ ഇല്ല എന്ന് പരീക്ഷിക്കാനും വേണ്ടിയിട്ടാണ് ഇറാൻ അത് ചെയ്തത്. അങ്ങനെ അയൺ ഡോമിലെ പരമാവധി പ്രതിരോധം എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഹൈപ്പർസോണിക് മിസൈൽ ഇട്ടുകൊണ്ട് അവർ ശക്തമായിരിക്കുന്ന നാശങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കി. അപ്പൊ ഇവിടെ പറയുന്ന കാര്യം അങ്ങനെ അല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ നടക്കുന്ന ഏറ്റവും നിർമ്മിതമായിരിക്കുന്ന ഏറ്റവും പുതുതായിരിക്കുന്ന നിർമ്മിതമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അമേരിക്കൻ മേഡാണ്, അമേരിക്കൻ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളാണ് ഇസ്രായേൽ എല്ലാ കാലത്തും പലസ്തീനുകൾക്കെതിരെ ഉപയോഗിച്ചത് എന്ന് ആ യൂട്യൂബർ പറയുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഇങ്ങനെയാണ്, ഗസയിൽ നിന്ന് ഒഴുകിപ്പോകുന്ന നിരപരാധികളായിരിക്കുന്ന പാലസ്തീനുകളുടെ രക്തം galeeli കടലിലേക്ക് ഒഴുകിയെത്തുന്നു. എന്നിട്ട് എന്താവുന്നുണ്ട്? അവിടെ യേശു ക്രിസ്തുവിനെ പോലും ക്രിസ്ത്യൻ രാജ്യങ്ങൾ വെല്ലുവിളിക്കുന്നു. ലോകത്ത് ഒരുപാട് സൈനിക ബലവും ശക്തിയുള്ള രാജ്യം ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. അവർ ആയുധമെടുത്തുകൊണ്ട് പോരാടേണ്ട സാഹചര്യങ്ങൾ എപ്പോഴും അവസാനിച്ചു. അവരെന്താ ചെയ്യുന്നുണ്ടോ? ഇപ്പോഴും ഇസ്രായേലിന് പിന്തുണ നൽകുകയും ആയുധം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ജൂത വിഭാഗം എന്ന് പറയുന്നതോ അവരുടെ ദൈവപുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത് കുരിശിൽ തറച്ച് കൊന്ന വിഭാഗവുമാണ്. അവരെയാണ് പിന്തുണക്കുന്നത് എന്ന് ചുരുക്കം.